Vakra Vakra.
വീണ്ടും ഒരു കേരള കോൺഗ്രസ് ലയനത്തിനുള്ള കാഹളം മുഴങ്ങുന്നുണ്ട്. ഇടതുമുന്നണിക്കകത്തും പുറത്തും നിൽക്കുന്ന കേരള കോൺഗ്രസുകളാണ് ലയനദാഹം പ്രകടിപ്പിക്കുന്നത്. ചരൽക്കുന്നിൽ നടന്ന കേരള കോൺഗ്രസ് ബി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചത് ഇടതുമുന്നണിക്കകത്തുള്ള കേരള കോൺഗ്രസ് ലയനവിരുദ്ധ വിഭാഗം നേതാവ് സ്കറിയ തോമസിനെയാണ്.
കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇന്ന് അതിൻ്റെ പിതൃത്വം അല്ലെങ്കിൽ അതിൻ്റെ രക്ഷകർത്താവ് ജീവിച്ചിരിക്കുന്ന ഒരാൾ മാത്രമേ ഇന്ന് ഈ ലോകത്തിലുള്ളൂ. അത് നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ ശ്രീ ബാലകൃഷ്ണപിള്ള ചേട്ടനാണ്.
സ്കറിയ തോമസിന്റെ പാർട്ടിയുടെ പേര് കേരള കോൺഗ്രസ് ലയന വിരുദ്ധ വിഭാഗം എന്നാണ്. PJ Joseph മാണിയിൽ ലയിച്ചപ്പോൾ ലയനത്തിനോട് എതിർപ്പുയർത്തി ഇടതുമുന്നണിയിൽ ഉറച്ചു നിന്ന വിഭാഗം. അവരിൽ PC Thomas BJPയോടൊപ്പം പോയി. സുരേന്ദ്രൻ പിള്ള ഇപ്പോൾ UDFിലാണ്. അവശേഷിക്കുന്ന സ്കറിയ തോമസ് പാർട്ടിയുടെ പേരിൽ പറയുന്നത് പോലെ ലയന വിരുദ്ധനൊന്നുമല്ല.
നമുക്കിന്ന് കേരള കോൺഗ്രസ് പാർട്ടി പല കേരള കോൺഗ്രസുകളുണ്ട്. അതൊക്കെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതൊന്നുമല്ല, ആ പാരമ്പര്യവും ഒക്കെയുള്ള ശ്രീമാൻ ഗണേശനും ചേട്ടനും എല്ലാം കൂടെയുള്ള കേരള കോൺഗ്രസ് നമ്മളെല്ലാവരും കൂടെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന പോലെ ഒരു കൂട്ടുകുടുംബമായിട്ട് നമുക്ക് മുന്നോട്ട് പോയാൽ ഈ കേരള കോൺഗ്രസ് നമ്മുടേതാവും.
സ്കറിയ തോമസിന്റെ ആഹ്വാനം സ്വീകരിച്ച് KB Ganesh Kumar.
കേരളത്തെ സ്നേഹിക്കുകയും കേരളത്തിലെ കർഷകരെയും സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും സ്നേഹിക്കുന്ന കേരള കോൺഗ്രസ് ഉണ്ടാക്കിയപ്പോഴുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തിനെ വിശ്വസിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ ഇപ്പോഴുണ്ടാകണം. മറ്റ് കേരള കോൺഗ്രസുകൾ എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കരുത്താർജിക്കുവാൻ കേരള കോൺഗ്രസിന് കഴിയുന്നതിൻ്റെ തുടക്കമാകട്ടെ ഈ ക്യാമ്പ് എന്ന് ഞാൻ ആശംസിക്കുക.
KM Mani വിരുദ്ധരായ കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളുടെ ഒന്നാം നമ്പർ ശത്രു മാണി സാർ തന്നെ.
സാറന്മാരെന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ പഠിപ്പിച്ചിട്ടില്ലാത്ത ആളുകളും നിർബന്ധമായിട്ട് ചിലരെ കൊണ്ടൊക്കെ അടിച്ച് സാറേ സാറേ എന്ന് വിളിപ്പിച്ചിട്ടുള്ള കേരളത്തിൽ അങ്ങനെയുള്ള സാർമാരുമുണ്ട്.
ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് ഒരു 10-20 നേതാക്കന്മാർ ഒരുമിച്ചിരുന്ന് നേതാവിനെ ഇനി സാറേന്ന് വിളിക്കാൻ പാടുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്തുവെന്നാണ് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ കാഞ്ഞിരപ്പള്ളി MLA ആയിരുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്.
കോഴിക്കോട്ടെ മുതലക്കുളത്തെ അലക്കുകല്ലുകളെ ആദരിച്ചിട്ടുണ്ട് അവിടുത്തെ രസികനായ രാംദാസ് വൈദ്യർ. മറ്റൊന്നും കൊണ്ടല്ല, എന്നും വൈകിട്ട് മുതലക്കുളം മൈതാനിയിൽ നടക്കുന്ന പ്രസംഗങ്ങൾ കേട്ട് കേട്ട് കാത് തഴമ്പിച്ചതിനുള്ള ധീരതാ പുരസ്കാരം. കോഴിക്കോട് നഗരത്തിന് നടുവിലുള്ള മുതലക്കുളം മൈതാനം ഉച്ചയ്ക്ക് 3 വരെ പരമ്പരാഗതമായി അവിടെ അലക്കുപണി നടത്തുന്നവർക്ക് അവകാശപ്പെട്ടതാണ്. പ്രസംഗ അലക്ക് വൈകിട്ട് 3-ന് ശേഷം മാത്രം. നഗരസഭയുടെ വകയാണെങ്കിലും മുതലക്കുളം ആരുടെ കുളമാണെന്ന തർക്കം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് അതുമുണ്ടായി, നഗരസഭ മേയറുടെ മുന്നിൽ.
പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ചന്ത എല്ലാ കൊല്ലവും നടത്തുന്നതാണ്. ചന്ത പറഞ്ഞാൽ അത് പ്രത്യേക ഈ ഉത്സവകാലങ്ങളിലല്ലാതെ വേറെ നമ്മൾ നടത്താറില്ല. അല്ല, ഇത് കിട്ടും, വേറെ വഴിയില്ലല്ലോ. കുടുംബശ്രീക്ക് വേറെ ആർക്കും അല്ല, സ്ത്രീകൾക്കുള്ളത് തന്നെയാണ്.
സാറേ സ്റ്റേഡിയം പോയിക്കോട്ടെ സാറേ കെട്ടാൻ, നമ്മൾ അതാ ചോദിക്കുന്നത്.
അതിപ്പോൾ പറഞ്ഞതല്ലേ അവിടുന്ന്, പിന്നെന്താ ചോദിക്കുന്നത്?
കുടുംബശ്രീ എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്കുള്ളത്, നമ്മളും പെണ്ണുങ്ങൾ തന്നെ, അവരും പെണ്ണുങ്ങൾ തന്നെ. പക്ഷെ ഇങ്ങനത്തെ വർത്താനങ്ങളും നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക. നമുക്ക് എന്തും നടത്തിയാൽ നടക്കും എന്നുള്ള ഒരു ഇതിലുള്ള അഹന്തയിലുള്ള വർത്താനമാണ്.
ഇല്ല, നമ്മള് ഉയരാത്തോണ്ടാ.
പിന്നെ അത് നമ്മൾ ഉയരാൻ തന്നെയാ. അത് ഇനി ഇവർക്ക് ഇങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ല.
അതെ, അതെ, കുടുംബശ്രീ വന്നിട്ടുള്ളത് കോർപ്പറേഷന്റെ സ്ഥലമല്ലേ, അത് മറക്കാൻ പാടുണ്ടോ? അല്ല അല്ല, അതൊന്നും അങ്ങനെ അങ്ങനെ പിന്നെ ആരുടാ?
നമ്മളിതാ.
ആ, എന്നാ
സമുദായ കൊടുത്ത സ്ഥലം അവിടെ.
വേണ്ടാത്ത വർത്താനം പറയണ്ട. ആ, അത് ശരിയാ.
നിങ്ങൾക്ക് വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുണ്ട് ദൈവമേ. നമുക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല.
കഷ്ടപ്പെടുത്താൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലേ ഇത് ഇങ്ങനെ ചെയ്യുവോ?
കുടുംബശ്രീ ആണെങ്കിലും ഞങ്ങളും പെണ്ണാ, ഞങ്ങൾ പെണ്ണല്ലേ.
വീണ്ടും ഇടവേള. മലയാളത്തിന് അന്യനല്ല വിക്രം.
നായകനായിട്ട് അഭിനയിച്ചു, വില്ലനായിട്ട് ഒറിജിനൽ ക്യാരക്ടർ ചെയ്തു. ആക്ച്വലി അത് ആരടുത്ത് പറയുന്നു.
Vakra.